കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ ഒരു അധ്യാപകനും ദരിദ്രനായ ചരിത്രമില്ലെന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ പറഞ്ഞത്. എന്നാൽ മന്ത്രി പറയുന്നത് പോലെ ഫ്രൈഡ് റൈസ് ഉൾപ്പെടെയുള്ള പുതിയ മെനു അനുസരിച്ച് സ്കൂളുകളിൽ ഉച്ചഭക്ഷണം നൽകാനാവില്ലെന്ന് പ്രതിപക്ഷ അധ്യാപക സംഘടന പറയുന്നു. സിനോജ് തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഉച്ചഭക്ഷണ മെനുവിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അത് പ്രായോഗികമാണോ? കെ പി എസ് ടിയുടെ നേതാവ് കൂടിയായ ബിനു സാർ ചേരുന്നു. സാറേ, കുട്ടികൾക്ക് ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ സന്തോഷമായിരിക്കും, അധ്യാപകർക്ക് എങ്ങനെ സന്തോഷമാണോ?
ഏതായാലും ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുള്ള ഒരു മെനു എന്തായാലും അധ്യാപക എന്ന നിലയിൽക്കും അതുപോലെ തന്നെ സംഘടനാ നിലയ്ക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ മേഖല മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ളൊരു വിഭവ സമൃദ്ധമായ ഒരു ഭക്ഷണം നൽകുക എന്നുള്ളത് എന്തുകൊണ്ടും സ്വാഗതാർഹം തന്നെയാണ്.
നിലവിൽ ലഭിക്കുന്ന പൈസ കൊണ്ടത് കൈകാര്യം ചെയ്യാൻ പറ്റുമോ?
സത്യത്തിൽ ഇതെങ്ങനെ ഇതൊരു മാജിക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറഞ്ഞാൽ പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഈ വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണ പദ്ധതികൾ ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രീ പ്രൈമറി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സർക്കാർ നൽകുന്ന വീതം എന്ന് പറയുന്നത് ആറ് രൂപ എഴുപത്തെട്ട് പൈസയാണ്. ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന തുക എന്ന് പറയുന്നത് പത്ത് രൂപ പതിനേഴ് പൈസയാണ്. ഈ ഒരു ആറ് രൂപ എൺപത്തേഴ് പൈസ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറഞ്ഞാൽ ഈ പാചകക്കൂലി നമ്മൾ കൊടുക്കണം, അതുപോലെ തന്നെ പാചകവാതകത്തിൻ്റെ പൈസ നമ്മൾ കൊടുക്കണം, പച്ചക്കറിയുടെ പൈസ നമ്മൾ ഇതിൽ നിന്ന് കണ്ടെത്തണം, പലവ്യഞ്ജന സാധനങ്ങളുടെ പൈസയും നമ്മൾ ഈ ഒരു തുകയിൽ നിന്ന് എങ്ങനെയാണ് കണ്ടെത്താൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കാരണം ഇതിലുള്ള പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ പ്രധാന അധ്യാപകർക്ക് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ സർക്കാർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള മെനു നടപ്പാക്കുന്ന നടപ്പാക്കുന്നതോടൊപ്പം തന്നെ ഈ ഇതിൻ്റെ ഒരു വിഹിതം വർദ്ധിപ്പിക്കാതെ ഇത് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പാചക തൊഴിലാളികൾക്ക് നമ്മൾ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലുള്ള ഒരു രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഒരു ഒറ്റ പാചക തൊഴിലാ തൊഴിലാളി മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഈ അഞ്ഞൂറ് കുട്ടികൾക്ക് ഈ മൂന്നും നാല് വിഭവങ്ങൾ ഒരു ദിവസം ഒരുക്കി കൊടുക്കണം. അത് മാത്രമല്ല കോഴിമുട്ടയും പാല് പോലെയുള്ള കാര്യങ്ങൾ അത് വേറെയുണ്ട്. ഒരു തൊഴിലാളിയെ വെച്ചിട്ട് ഒരിക്കലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇരുന്നൂറ് കുട്ടികളിൽ കൂടുതലുള്ള സ്കൂളുണ്ടെങ്കിൽ അവിടെ രണ്ട് പാചക തൊഴിലാളികളെ നിയമിച്ചുകൊണ്ട് സർക്കാർ പുതിയ ഉത്തരവ് ഇറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ പുതിയ മെനു മെനുവായിട്ട് തന്നെ തുടരുമോ എന്നാണ് സംശയം. കാരണം അതിനെല്ലാം അടിസ്ഥാനം പണമാണ്. പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നാണ് അധ്യാപകർ ചോദിക്കുന്നത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas, in reporter.